ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പായസം എന്നൊക്കെ പറയാം, അടിപൊളിയാണ്. നമുക്കിപ്പോൾ ഞാൻ ഈ കോരി വയ്ക്കണ കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ പാലട പായസമാണെന്ന്. പക്ഷേ പാലട പായസത്തെക്കാളും അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഈ മധുരം ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മാക്രോണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേ ഇപ്പോൾ ഒരു കപ്പ് മാക്രോണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ, നമ്മുടെ പൊടിക്കുന്ന ജാറില്ലേ, അതിൽ എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് നന്നായി ഫൈനായിട്ട് പൊടിയരുത്. ഇതേപോലെ ചെറിയ ചെറിയ നമ്മൾ പാലടയിൽ ചെറിയ ചെറിയ പീസുകളൊക്കെ അടയുടെ കിട്ടില്ലേ, അപ്പോൾ ആ പാകത്തിന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടുത്തതായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ കുറച്ച് പഞ്ചസാര, അതായത് ഒരു അര കപ്പ്, 250 ml കപ്പിൽ തന്നെ ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാരമൽ ചെയ്യാൻ വെക്കണം. അപ്പോൾ സിമ്മിലിട്ട് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് കാരമൽ ചെയ്യാൻ. അപ്പോൾ അതേ കാരമലൊക്കെ ആയിട്ടുണ്ട്. ദേ ഇതേപോലെ നല്ലൊരു കളറായതിന് ശേഷം നമുക്ക് നമ്മുടെ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു കപ്പ് മാക്രോണിക്ക് ഞാൻ ഒരു 1.5 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 ലിറ്റർ പാല് നന്നായി തിളപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. തിളപ്പിച്ച പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ദേ നമ്മുടെ ഈ കാരമൽ ചെയ്തതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കാരമൽ ചെയ്തതിൽ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കണ്ട, നമുക്ക് പാലൊഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം എല്ലാം റെഡി ആവും കേട്ടോ. കണ്ട എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല, കണ്ട കാരമലൊക്കെ അങ്ങനെ കട്ട പിടിച്ച് കിടക്കുക. പിന്നെ നമ്മൾ സിമ്മിലിട്ട് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അത് അലിഞ്ഞ് വന്നോളൂ കേട്ടോ. കുഴപ്പമില്ല. കണ്ട കട്ടകൾ കണ്ടില്ലേ. അപ്പോൾ അത് നമ്മൾ തീയൊന്ന് കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് അലിഞ്ഞ് വന്നോളൂ കേട്ടോ. അധികം സമയമൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തന്നെ കണ്ടില്ലേ നന്നായി തന്നെ അലിഞ്ഞ് നല്ലൊരു കളറായിട്ട്, നല്ലൊരു എന്താ പറയുക, നമ്മുടെ പാലടയുടെയൊക്കെ കളറായിട്ടുള്ള പോലെ തന്നെ നമ്മുടെ ഈ പാലായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മാക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി പൊടിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പൊടി എടുക്കണ്ട, ഒന്ന് അരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ മാക്രോണി മൊത്തം നമ്മുടെ പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു റോസ് കളറുള്ള കളറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലടയുടെ അതേ ഒരു നിറമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരമൽ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ നിറമാവും. അപ്പോൾ നമ്മുടെ മാക്രോണി ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികം ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പാലട ഉണ്ടാക്കണേക്കാളും എളുപ്പത്തിൽ നമുക്ക് ദേ മാക്രോണി വെച്ച് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ കണ്ട നമ്മുടെ മാക്രോണിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ലോണം. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. മാക്രോണി ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കാണ്ടിരുന്നാൽ കട്ട കട്ടയായിട്ട് ആകെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കുക പറയില്ലേ, അതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റും മണമുള്ളൊരു പായസം തന്നെ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസം തന്നെയാണ് കേട്ടോ. അപ്പോൾ മാക്രോണി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഞാൻ ദേ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 സ്പൂണ് ഇതുപോലെ നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മധുരം. അതോ തികച്ചും ഓപ്ഷനിലാണ്. പഞ്ചസാര കാരമൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ടേസ്റ്റ് നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായി തോന്നി. അത് കാരണമാണ് കേട്ടോ ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചത്. കണ്ട നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ പായസം. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരുഭാഗത്തുള്ളതൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി അധികം വറ്റിക്കണ്ട, പെട്ടെന്ന് തന്നെ അത് കട്ട പിടിച്ച് പോകും കേട്ടോ. ജസ്റ്റ് ഒന്ന് പാട കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്തായാലും കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പായസം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാക്രോണി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. പാലടയേക്കാളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അധിക നേരമൊന്നും നമ്മൾ ഇളക്കി മെനക്കെടേണ്ട കേസില്ല. ഈ മാക്രോണി പായസം ഉണ്ടാക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ PR ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.